Nedumangad K S R T C ഡിപ്പോയ്ക്കുള്ളിലെ ഗ്രൗണ്ടിന്റെ ഇന്നത്തെ അവസ്ഥയാണിത്. തറയോടുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കുഴികൾ രൂപപ്പെട്ട് ഗ്രൗണ്ടിലൂടെ ആടിയുലഞ്ഞാണ് ബസ്സുകൾ ഡിപ്പോയിലേക്ക് പ്രവേശിക്കുന്നത്. ഇതുകാരണം പിൻസീറ്റിലിരിക്കുന്ന പലർക്കും പരിക്കേൽക്കുന്നതും നിത്യസംഭവമാണ്. ഡിപ്പോയിൽ നിന്ന് പുറത്തേക്കിറങ്ങുമ്പോഴും ഇതേ അവസ്ഥയാണ്. ബസ്സുകൾ പാർക്ക് ചെയ്തിരിക്കുന്നതിനടുത്ത് നിന്ന് പിന്നിലേക്കെടുക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ടാകും കുഴിയിൽ വീഴുക. തിരക്കുള്ള ദിവസങ്ങളിൽ രാവിലെ എട്ട് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ആറ് വരെയും ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ വിസിൽ നൽകി നിയന്ത്രിച്ചാണ് ബസ്സുകളെ പിന്നിലേക്ക് എടുക്കാൻ സഹായിക്കുന്നത്. എങ്കിൽ പോലും പലപ്പോഴും ഡിപ്പോയ്ക്കുള്ളിൽ ബ്ലോക്ക് അനുഭവപ്പെടും. മഴക്കാലമായാൽ കുഴികളിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം യാത്രക്കാരുടെ ശരീരത്തിലേക്ക് തെറിച്ചു വീഴുന്നതും തലവേദനയാണ്. നിരന്തരം ആടി ഉലഞ്ഞ് ബസ്സിനുണ്ടാകുന്ന കേടുപാടുകൾ വേറെ.
നമുക്കറിയാം, ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഈ ഡിപ്പോയുടെ വിവിധ ഭാഗങ്ങളിൽ വലിയ കുണ്ടും കുഴികളുമായി ബസ്സുകൾക്ക് ഡിപ്പോയിലേക്ക് പ്രവേശിക്കുവാൻ കഴിയാത്ത തരത്തിലേക്ക്, യാത്രക്കാർക്ക് ഡിപ്പോയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുവാൻ കഴിയാത്ത തരത്തിലേക്ക് ഈ ഡിപ്പോയുടെ എല്ലാ ഭാഗങ്ങളും മഴയത്ത് വലിയ ഗർത്തങ്ങളായി മാറിയിരിക്കുന്നു. പക്ഷേ ഇതിനെതിരെ ഏതെങ്കിലും ഒരു നടപടി സ്വീകരിക്കുവാൻ നെടുമങ്ങാട്ടത്തെ എം എൽ എയും കേരളത്തിലെ മന്ത്രി കൂടിയായ ശ്രീ ജി ആർ അനിലിന് കഴിയുന്നില്ല, ഗതാഗത വകുപ്പിന് കഴിയുന്നില്ല, കേരളത്തിലെ ഭരണകൂടത്തിന് കഴിയാതെ വരുന്നു.
ഡിപ്പോയിൽ അശാസ്ത്രീയമായ തറയോടുകൾ പാകിയതും യഥാസമയങ്ങളിൽ ആവശ്യമായ അറ്റകുറ്റപ്പണികൾ നടത്താത്തതുമാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് വ്യാപക ആക്ഷേപം. മഴക്കാലത്ത് വെള്ളമൊഴുകിപ്പോകാൻ വേണ്ട സംവിധാനമില്ലാത്തതും സ്ഥലപരിമിതിയും Nedumangad K S R T C ഡിപ്പോയെ വലയ്ക്കുന്നുണ്ട്. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.